കാക്കനാട് ഇൻഫോ പാർക്കിനടുത്ത് പ്രവർത്തിക്കുന്ന മിനി സൂപ്പർ മാർക്കറ്റിലേക്ക് ക്ലീനിംഗ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഡ്യൂട്ടി ടൈം രാവിലെ എട്ട് മുതൽ വൈകിട്ട് അഞ്ച് മണി വരെ. സാലറി പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് plus E S I P F. വിളിക്കേണ്ട നമ്പർ ഒൻപത് ഒൻപത് നാല് ആറ് ആറ് ഏഴ് ഒൻപത് ഒൻപത് പൂജ്യം പൂജ്യം. വൈറ്റില ചിക്കൻ സ്റ്റാളിലേക്ക് ചിക്കൻ കട്ടർമാരെ ആവശ്യമുണ്ട്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ട്. സാലറി പതിനെട്ടായിരം. വിളിക്കേണ്ട നമ്പർ എട്ട് അഞ്ച് ഒൻപത് രണ്ട് ഒൻപത് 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 ആറ് നാല്. എറണാകുളം കാർ ഷോറൂമിലേക്ക് സെക്യൂരിറ്റി ഗാർഡിനെ ആവശ്യമുണ്ട്. പ്രായം ഇരുപത്തിയഞ്ച് വയസ്സ് മുതൽ അൻപത് വയസ്സ് വരെ. എറണാകുളം പരിസരവാസികൾക്ക് മുൻഗണന. സാലറി പതിനഞ്ചായിരം. വിളിക്കേണ്ട നമ്പർ എട്ട് എട്ട് ഒൻപത് ഒന്ന് രണ്ട് ഏഴ് രണ്ട് നാല് അഞ്ച് ഒന്ന്. കോഴിക്കോട് സെക്യൂരിറ്റി ഗാർഡിനെ ആവശ്യമുണ്ട്. പന്ത്രണ്ട് മണിക്കൂർ ഡ്യൂട്ടി. പ്രായം അൻപത് വയസ്സ്. അക്കോമഡേഷൻ ഉണ്ട്. സാലറി പതിനേഴായിരം. വിളിക്കേണ്ട നമ്പർ ഒൻപത് ഏഴ് നാല് ഏഴ് രണ്ട് പൂജ്യം ഒൻപത് പൂജ്യം നാല് നാല്. കളമശ്ശേരി ജിമ്മിലേക്ക് ജെൻസ് ക്ലീനിങ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഡ്യൂട്ടി ടൈം രാവിലെ അഞ്ച് മണി മുതൽ ഉച്ചയ്ക്ക് രണ്ട് മണി വരെ. സാലറി പതിനാലായിരം. വിളിക്കേണ്ട നമ്പർ ഒൻപത് ഒൻപത് നാല് ഏഴ് പൂജ്യം എട്ട് ഒൻപത് ഒൻപത് പൂജ്യം പൂജ്യം. കേരള സർക്കാർ വനിതാ ശിശുവികസന വകുപ്പിന് കീഴിലുള്ള Kerala State Women's Development Corporation Limited വിവിധ ഒഴിവുകളിലേക്ക് കരാർ നിയമനം നടത്തുന്നു. ഒഴിവുകൾ: ഡിസ്ട്രിക്ട് കോർഡിനേറ്റർ പ്രൊജക്ട് എക്സിക്യൂട്ടീവ്. യോഗ്യത M B A, M Com Finance. പരിചയം മൂന്ന് വർഷം. പ്രായപരിധി നാൽപ്പത്തിരണ്ട് വയസ്സ്. ശമ്പളം മുപ്പതിനായിരം രൂപ. വാർഡൻ. യോഗ്യത പത്താം ക്ലാസ് തത്തുല്യം. പരിചയം മൂന്ന് വർഷം. പ്രായപരിധി ഇരുപത്തിയഞ്ച് വയസ്സ് മുതൽ അൻപത് വയസ്സ് വരെ. സ്ത്രീകൾ മാത്രം അപേക്ഷിക്കുക. ശമ്പളം ഇരുപതിനായിരം രൂപ. അസിസ്റ്റൻറ്റ് വാർഡൻ. യോഗ്യത പത്താം ക്ലാസ് തത്തുല്യം. പരിചയം ആറുമാസം. പ്രായപരിധി ഇരുപത്തിയഞ്ച് വയസ്സ് മുതൽ അൻപത് വയസ്സ് വരെ. സ്ത്രീകൾ മാത്രം അപേക്ഷിക്കുക. ശമ്പളം പതിനഞ്ചായിരം രൂപ. അപേക്ഷാ ഫീസ്: ഡിസ്ട്രിക്ട് കോർഡിനേറ്റർ മുന്നൂറ്റി മുപ്പത്തിയാറ് പ്ലസ് ട്രാൻസാക്ഷൻ ചാർജ്, വാർഡൻ ഇരുന്നൂറ്റി ഇരുപത്തിനാല് plus transaction charge, assistant warden നൂറ്റി അറുപത്തിയെട്ട് പ്ലസ് ട്രാൻസാക്ഷൻ ചാർജ്. താൽപ്പര്യമുള്ളവർ ജനുവരി ഇരുപത്തിയഞ്ചിന് മുമ്പ് ഓൺലൈനായി അപേക്ഷിക്കുക. കാക്കനാട് കമ്പനിയിലേക്ക് സെക്യൂരിറ്റി ഗാർഡിനെ ആവശ്യമുണ്ട്. പന്ത്രണ്ട് മണിക്കൂർ ഡ്യൂട്ടി. പോയി വരുന്നവർക്ക് മുൻഗണന. സാലറി ഇരുപതിനായിരം. വിളിക്കേണ്ട നമ്പർ ഒൻപത് ആറ് അഞ്ച് ആറ് എട്ട് ഒന്ന് പൂജ്യം എട്ട് അഞ്ച് അഞ്ച്. പാലാരിവട്ടം നഴ്സറിയിലേക്ക് കെയർ ടേക്കറെ ആവശ്യമുണ്ട്. ഹസ്ബൻഡ് വൈഫ് വേക്കൻസിയാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ട്. മെയിൽ സാലറി പതിനാലായിരവും ഫീമെയിൽ സാലറി പതിമൂവായിരവും. വിളിക്കേണ്ട നമ്പർ എട്ട് എട്ട് ഒൻപത് ഒന്ന് രണ്ട് എട്ട് മൂന്ന് ഒന്ന് പൂജ്യം എട്ട്. വർക്കല പരിചയസമ്പന്നരായ ഫ്രണ്ട് ഓഫീസ് സ്റ്റാഫ്, സാലറി പതിനാലായിരം. റൂം ബോയ് സാലറി പതിമൂവായിരം. ബാർമാൻ സാലറി പതിനാലായിരം എന്നിങ്ങനെയുള്ള ഒഴിവുകളിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ട്. വിളിക്കേണ്ട നമ്പർ ഒൻപത് പൂജ്യം രണ്ട് പൂജ്യം രണ്ട് മൂന്ന് രണ്ട് മൂന്ന് മൂന്ന് മൂന്ന്. വൈറ്റില റെസ്റ്റോറൻറ്റിലേക്ക് വെയിറ്ററെ ആവശ്യമുണ്ട്. പാർട്ട് ടൈമായും ജോലി ചെയ്യാം. ഡ്യൂട്ടി ടൈം രാവിലെ പതിനൊന്ന് മണി മുതൽ രാത്രി പതിനൊന്ന് മണി വരെ. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ട്. സാലറി പതിനൊന്നായിരം മുതൽ പന്ത്രണ്ടായിരം വരെ. വിളിക്കേണ്ട നമ്പർ ഏഴ് ഒൻപത് പൂജ്യം രണ്ട് ഏഴ് രണ്ട് പൂജ്യം ഒൻപത് ആറ് നാല്. തിരുവാങ്കുളം അമ്മ മാത്രമുള്ള വീട്ടിൽ താമസിച്ച് കുക്കിംഗ്, ക്ലീനിങ് ജോലി ചെയ്യുവാൻ ലേഡി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. സാലറി പത്തൊൻപതിനായിരം. വിളിക്കേണ്ട നമ്പർ എട്ട് എട്ട് ഒൻപത് ഒന്ന് നാല് രണ്ട് ഏഴ് രണ്ട് രണ്ട് മൂന്ന്.